Leo പതിനാലാമൻ പാപ്പയുടെ തുർക്കിയിലേക്കും ലെബനനിലേക്കുമുള്ള അപ്പോസ്തലിക യാത്രകളുടെ ലോഗോയും മുദ്രാവാക്യവും പുറത്തിറക്കി vatican മാധ്യമ വിഭാഗം. നവംബർ 27 മുതൽ ഡിസംബർ 2 വരെ തുർക്കിയിലേക്കും ലെബനനിലേക്കും നടത്തുന്ന ലിയോ പാപ്പയുടെ അപ്പോസ്തലിക യാത്രകളുടെ ലോഗോയും മുദ്രാവാക്യങ്ങളുമാണ് പുറത്തിറക്കിയത്. നൈസിയയിൽ നിന്നും ബെയ്റൂട്ട് തുറമുഖത്തേക്കും ലെബനനിലേക്കുമുള്ള പോപ്പ് ലിയോയുടെ ഷെഡ്യൂൾ ഇങ്ങനെയാണ്. നിസിയ കൗൺസിലിന്റെ 1700-ാം വാർഷികത്തിനായി പാപ്പ ആദ്യം തുർക്കിയിലേക്കാകും പോകുക. തലസ്ഥാനമായ അങ്കാറ, ഇസ്താംബുൾ, പുരാതന നിക്കയുടെ സ്ഥലമായ ഇസ്നിക് നഗരം എന്നിവ അദ്ദേഹം സന്ദർശിക്കും. തുർക്കിയിലേക്കുള്ള അപ്പോസ്തലിക യാത്രയുടെ ലോഗോ വാസ്തവത്തിൽ ഈ പ്രധാനപ്പെട്ട അനുസ്മരണത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. കാരണം അതിൽ ഏഷ്യയുടെയും യൂറോപ്പിന്റെയും സംഗമത്തെ പ്രതിനിധീകരിക്കുന്ന ഡാർഡനെല്ലസ് പാലത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു വൃത്തം അടങ്ങിയിരിക്കുന്നു. കൂടാതെ ദൈവത്തിനും മനുഷ്യത്വത്തിനും ഇടയിലുള്ള പാലമായി ക്രിസ്തുവിനെ പ്രതീകപ്പെടുത്തുകയും ചെയ്യുന്നു. തുർക്കിക്ക് ശേഷം ലിയോ പതിനാലാമൻ പാപ്പ എത്തുന്നത് ലെബനനിലേക്കാണ്. അവിടെ അദ്ദേഹം തലസ്ഥാനമായ ബൈറൂട്ട്, അന്നയ, ഹരീസ, ബെക്സേക്ക, ജല്ലഡീപ് എന്നീ നഗരങ്ങൾ സന്ദർശിക്കും. ഈ യാത്രയുടെ ലോഗോയിൽ സമാധാനത്തിന്റെ പ്രതീകമായി ഒരു പ്രാവും വലതുവശത്ത് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലതു കൈയും കാണാം. ലെബനന്റെ വിശ്വാസത്തിന്റെയും മതാന്തര ഐക്യത്തിന്റെയും സമ്പന്നമായ ചരിത്രത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ദേവദാരു മരവും ലോഗോയിലുണ്ട്. Vatican desk, Vox News.